എല്ലാ അനുവാദവും വാങ്ങി അതിനു ശേഷം മാത്രമേ അതിൻ്റെ ഒന്നാമത്തെ ഘട്ടം തന്നെ ആരംഭിക്കുകയുള്ളൂ ബ്രുവറി എന്ന് പറഞ്ഞിട്ട് അവസാനത്തെ ഘട്ടമാണ് അപ്പോൾ ഒന്നാമത്തെ ഘട്ടം രണ്ടാമത്തെ ഘട്ടം മൂന്നാമത്തെ ഘട്ടം നാലാമത്തെ ഘട്ടം അതൊക്കെ ആവശ്യമായ ചർച്ച നടത്തിയിട്ട് മാത്രമേ തീരുമാനിക്കൂർ പിന്നെ വെള്ളം സംഭരണം വളരെ പ്രധാനമാണ് അവിടെ കുടിവെള്ളം ഉപയോഗിക്കാനേ പാടില്ല ഒരു തുള്ളി വെള്ളം കുടിവെള്ളത്തിൻ്റെ ഭാഗമായിട്ട് അതിനു വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല മുഴുവൻ വെള്ളവും മഴ വെള്ളത്തിൻ്റെ ഭാഗമായിട്ട് സംഭരിക്കണം ആവശ്യമുള്ള അത്ര സംഭരിക്കാനുള്ള സൗകര്യം അവിടെയുണ്ട് അത് മനസ്സിലാവണമെങ്കിൽ ഇവിടെ പറശ്ശിനിക്കടവ് വിസ്മയ പാർക്കിലെ മഴ വെള്ളം സംഭരണി കാണണം അപ്പോൾ ചിലട വാദം ഇവിടെ അത്ര മഴയില്ല നമുക്ക് ചെറിയ മഴ മതി നമുക്ക് സംഗ് സംഭരിക്കാനുള്ള അല്ല അവിടെ തന്നെ സംഭരിച്ചിട്ടുണ്ട് അതിൻ്റെ അടുത്ത് തന്നെ ഇൻഫോ പാർക്കിൽ സംഭരിക്കുന്നുണ്ട് മഴവെള്ളം അതിനേക്കാളൊക്കെ ഇവിടെ ഒരു പത്തോ പ പതിനഞ്ചോ കോടി ലിറ്റർ വെള്ളം സംഭരിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കാൻ പറ്റും അതുകഴിഞ്ഞാൽ അത് സംബന്ധിച്ചുള്ള ധാരണയാണ് യഥാർത്ഥത്തിൽ വേണ്ടത് അതുകൊണ്ട് അതിൻ്റെ അകത്ത് ഒരു വിവാദത്തിനെയും പ്രശ്നമില്ല കൃത്യമായി എല്ലാം ഫലപ്രദമായ ഇടപെടൽ നടത്തി എല്ലാ പരിശോധനയും നടത്തി എല്ലാ ചർച്ചയും നടത്തി തീരുമാനിക്കും അതല്ല അവരോട് അതാത് ആളുകളോട് ചോദിക്കാം ഞാൻ ആയിക്കോട്ടെ അതൊക്കെ മന്ത്രിസഭ തീരുമാനിക്കട്ടെ അവര് ചർച്ച ചെയ്യേണ്ടതല്ലേ ഞാനെന്തിനേണ്ട കാര്യം അതെ അതിന് ചർച്ച ചെയ്യുന്നില്ലേ പറഞ്ഞു എല്ലാരും ആരുമായിട്ടും ചർച്ച ചെയ്യുന്നില്ല ഇവിടെ ഓ തർക്കുള്ള സംശയം അവസാനിച്ച ചർച്ച ഇതെന്താ ഇപ്പോൾ ആ ഒരു മാസം കൊണ്ട് പൂർത്തിയാകുമ്പോൾ അതല്ലേ പറഞ്ഞ നാല് ഘട്ടം ഉണ്ട് അതിലിരുന്നു ഇനി ചർച്ച നടത്തിക്കൊണ്ടേ ചർച്ച നടത്തി ആവശ്യമായ തീരുമാനം എടുത്തുകൊണ്ടിരിക്കും പോരെ ഏത് ഘട്ടം പോണമെന്ന് ചർച്ച ഒരു മതി മാറ്റിയിട്ടില്ല കൃത്യമായ മദ്യനായ അവതരിപ്പിച്ചിട്ടുണ്ട് ആ മദ്യനായാണ് നടപ്പിലാക്കൊണ്ടിരിക്കുന്നത് അവിടെ മാറ്റേണ്ടതായിരുന്നു അത് കർണാടകത്തിന് വേണ്ടിയിട്ടാണ് ഇന്ന് വ്യക്തമായിട്ടുണ്ടല്ലോ സ്പിരിറ്റ് രോഗിക്ക് വേണ്ടിയിട്ടാണ് ഈ ഇടപെടൽ മുഴുവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് നിക്തല്ലേ അപ്പോൾ കമ്പനിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളല്ല മനസ്സിലായില്ലോ ആരോ ഞാൻ പറയണ്ടല്ലോ അങ്ങനെ കൊടുത്തു നോക്കാം റിപ്പോർട്ടല്ലേ കോൺഗ്രസ് പറയുന്നത് എനിക്ക് നോക്കേണ്ട കാര്യമില്ല കോൺഗ്രസ് പറയുന്നതിന്റെ അർത്ഥം എന്താ പറഞ്ഞാൽ സ്പിരിറ്റ് ലോബിക്ക് വേണ്ടി അവരെ സംതൃപ്തിപ്പെടുത്താനും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പനി കർണാടകയിലാണത് അവരാണ് ഇവിടത്തേക്ക് കൊണ്ടുവരുന്നത് നമുക്കിവിടെ സ്പിരിറ്റ് ഉത്പാദിപ്പിക്കുന്നില്ല ഇവിടെ ആവശ്യമുള്ളത്ര സ്പിരിറ്റ് ഉത്പാദിപ്പിക്കേണ്ട സംവിധാനം ഉണ്ടാക്കണം എന്ന് തന്നെയാണ് മതി നായം Open your eyes and look around you Just weave your home know. Yes, it's ready ready all quality brands for your dream home under one roof at affordable price reena tile gallery Ullikil road Irti, Kanor, from the house of reena developers നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ഏജരത് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ